ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഇയാള് ക്ലാസ്സിൽ കുറേ കുട്ടികളെല്ലാം കൂടി മാഹി പള്ളിയിൽ പോകും. പള്ളിപ്പെരുന്നാൾ എല്ലാ സംഭവമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ശരിക്കും രാത്രി പോയാലാണ് കുറച്ചുകൂടെ നല്ല വൈബായിട്ടുണ്ടാവുക.
പക്ഷേ ദൂരെയുള്ള കുറേ കുട്ടികളുള്ളതിനെ കൊണ്ട് ഓൾക്ക് ലേറ്റ് ആവുന്നതിനെ കൊണ്ട് ഞങ്ങൾ നേരത്തെ പോകും. ആ.
ഇത് ഞാന് മാത്രല്ല, ബാക്കിയുള്ളവരിപ്പോ വരും.
പക്ഷേ എനിക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്റേണൽ എക്സാം ആയതിനെ കൊണ്ട് ആ ടൈമിൽ പോകാൻ പറ്റിയില്ല. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി സ്റ്റഡി ലീവ്, തിങ്കളാഴ്ച സ്റ്റഡി ലീവ് തുടങ്ങിയ ലാസ്റ്റ് സെമ്മായിടി.
അതൊരു വലിയ കോളേജ് ഒരു കാട്ടിലാണ്, അതുകൊണ്ടാണ് ഇത് എങ്ങോട്ട് തിരിഞ്ഞാലും ബാക്ക്ഗ്രൗണ്ട് ഇതേ ഉണ്ടാവുള്ളൂ.
എന്താ എനിക്ക് കുറവാകുന്നോ?
ഇല്ലേ, പിന്നെ എങ്ങോട്ടോ.
എന്നെ പറ്റി രണ്ട് വാക്ക് പറ ശ്രീ.
ഇവള് സൂപ്പറാ, പിന്നെ കുറച്ച് അലമ്പാണ്, അതാ കുഴപ്പമുള്ളൂ. പിന്നെ നല്ല മോളാ.
ഇനി ഒരു പരിപാടിക്ക് വരണ്ടടി.
പോരാ.
Okay, set. Guys, ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. 12:30-നാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുന്നത്. എല്ലാം പഞ്ചായത്തിലുള്ള.
അതെ, ഭയങ്കര എനർജി കുറവുണ്ട്, അത് ഫുഡിന്റെ ഒരു പ്രശ്നമാണ്.
അന്നേരം ഫുഡ് കഴിക്കട്ടെ. ഒരു ജാഥക്കുള്ള ആൾക്കാരെ കൊണ്ടാ പോകുന്നത് കേട്ടോ വായ്പള്ളിയില്. എത്ര ആൾക്കാരാ! ഗൈസ്, ഞങ്ങളങ്ങനെ പള്ളിയിലെത്തി.
അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ മറിയയോട് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്.
എന്തോ റോസാപ്പൂ കിട്ടിയ ആൾക്കാർക്ക് പ്രണയം വിടരുന്നതാണ്.
രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായി ദിവ്യോപദേശത്താൽ ഉദ്ബുദ്ധരായി നമുക്ക് ഏറ്റുചൊല്ലാം.
ഇവർക്ക് രണ്ടാൾക്കും മൂന്നാൾക്കും പ്രണയം വിടരും. പ്രണയില്ല guys.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ
പ്രണയില്ല.
പ്രണയമില്ല ഗൈസ്, പ്രണയമില്ല.
രാജ്യം വരണമേ.
ഗൈസ്, ഞങ്ങളൊരു ഫ്രണ്ടിന് കേക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അതെ.
Surprise, surprise.
എടി, ഇതിങ്ങനെ തുറന്നു വെച്ചടി.
നല്ല വിശപ്പുണ്ട്, തിന്നാൻ തോന്നുന്നു.
സത്യം.
നമ്മളിപ്പോ വരും. ഞാനൊരു സാധനം വാങ്ങാൻ വരികന്ന് പറഞ്ഞ് ഇവിടെ വന്നിരിക്കുക. ഓലിപ്പോ ഇങ്ങോട്ട് വരും.
ഇത് വാങ്ങിച്ചു തന്നെ.
ആ, വാങ്ങി തരും. Happy birthday to you, happy birthday to you, happy birthday to, happy birthday to you. എത്ര വയസ്സായി? ഞങ്ങൾ കേക്ക് മുറിച്ചതാ ബർത്ത്ഡേ ഗേൾ.
വളരെ നല്ല എഡിറ്റിംഗ് ഒക്കെയാണ്, നല്ല ക്വാളിറ്റിയാണ്.
അച്ഛടാ, ഞാൻ പൈസ കൊടുത്ത് ചെയ്ത.
സബ്സ്ക്രൈബർ ആണ് കേട്ടോ, സപ്തമിന്റെ സബ്സ്ക്രൈബർ, സപ്തമിക്ക് വേണ്ടി.
ഏതെങ്കിലുമൊക്കെ ഡയലോഗ് നമ്മള് കുത്തിക്കേറ്റി അവളെ വിശ്വസിച്ചൂടാ.
നല്ല വെയില്. ഇവരൊക്കെ കൊടയില്, ഞാക്കൊന്നും കൊട, ഞാനൊന്നും കൊട കയറ്റുന്നില്ല.
ഷോളെല്ലാം കിട്ടിയേ?
ഞാനൊന്നും കൊട കയറ്റുന്നില്ല. ഞാനൊക്കെ ഇവര് അവോയ്ഡ് ചെയ്യുന്നു. ഗ്രൂപ്പിസം വളർന്നു.
ആ.
അയ്യോ, എന്ത് വെയിലാ ഗൈസ്. മാഹി പള്ളിയിൽ വരുന്ന ആൾക്കാർ ഒരിക്കലും ഉച്ചയ്ക്ക് വരരുത്, വൈകുന്നേരം അല്ലെ രാത്രി വരിക.
സത്യം.
നല്ല വെയിലുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാന്?
ഞാൻ വന്നീ. ആരെന്നെയോ?
അല്ല, നിന്നെയല്ല, നിന്നെയല്ല, പാർക്ക് കാണാൻ. ഇതിന് ഞാൻ ആ പാർക്കിന്റെ ഉള്ളിൽ പോയിട്ട് അവിഹിതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അവള് പറയുന്നേ. അങ്ങനെ
ഞാൻ
എന്താ ഇനി പറഞ്ഞു, ഇനി പറഞ്ഞോടി പറ.
ഞാനൊന്നും ഇതൊക്കെ വൈറലാകും. നമുക്കിങ്ങനെ ട്രോളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട്.
ഇമ്മക്കല്ല ഇടക്ക്.
അല്ല, എനിക്ക് ട്രോൾ കിട്ടൂല.
ഞാൻ പറഞ്ഞ അവിഹിതം ഉണ്ടാളാണ്.
ഞാനല്ല.
ട്രൂത്ത് ഓർ ഡെയർ കളിച്ചു എന്നിട്ട് ആണെന്ന് പോയി ഡാൻസ് കളിച്ചു കൊടുക്കുന്ന. സ്ട്രേഞ്ചറായ ആൾക്കാർക്ക് ഡാൻസ് കളിച്ചെടുക്കാൻ വേണ്ടിട്ട് ഡയറി കിട്ടി.
ഓക്ക് കളിക്കാൻ അറിയുന്നോണ്ട് കുഴപ്പമില്ല.
കുക്കി കുക്കി അത് അടിപൊളിയായിട്ട് ചെയ്തു. നാഗവലിന്റെ എക്സ്പ്രഷൻ ഇട്ട് വെക്കോളൂ.
കാശിമണി മുത്തുമാല കാശിമണി മാല മറ്റേ മാല. ചിലങ്ക എവിടെ? എന്റെ ചിലങ്ക എവിടെ?
പൊട്ട് പൊട്ട് വാങ്ങണോ വേണ്ടിയോ? എത്ര പൈസ പൊട്ടി? ഈ വീഡിയോ നമ്മളിട്ട കോപ്പി റൈറ്റ് വരുടി.
എങ്ങനാ?
എന്തൊരു കഷ്ടാ. ഇവിടെ ഒരു സ്ഥലത്തും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം സോങ് ഉള്ളതിനെ കൊണ്ട് കോപ്പി റൈറ്റ് വരും.
അവനെ പിടിക്കുകയും അകത്തപ്പെടുകയും ചെയ്യുന്നു.
ഇതെന്നാടി കോലം? ടാനടിച്ച് ചത്ത്.
കണ്ടാലടി കുരുവും വന്ന്.
എന്റെ ഗൈസ്, മാഹിയിൽ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉച്ചയ്ക്ക് ഒരിക്കലും വരരുത്.
രാത്രി മാത്രം വരിക.
ഇനി ഒരു ബീട്രൂട്ടിന്റെ പൊടിയിൽ കുളിച്ച് കിടക്കേണ്ടി വരും, എന്നാലേ ഈ ടാന് പോകും.
ഉള്ള കടലമാവ് മൊത്തം എടുത്ത് മുഖത്തേക്കേണ്ടി വരും. ഒന്ന് വേണ്ട Sapthami.
ഇങ്ങനെ തളർന്നു, ഫുഡ് കഴിക്കാണ്ട് തളർന്നിട്ട് ഇവിടുന്ന് പാനിപൂരി, ബേൽപൂരി ഇതൊക്കെയാ ഫുഡ്.
കോളിഫ്ലവർ പൊരിച്ച വേണമെങ്കിൽ
അതില്ല ഇവിടെ.
പോണം. നോക്കട്ടെ ഇതെല്ലാം എങ്ങനെ
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
നോക്കട്ടെ.
ആ
ആ.
അതിപ്പം
ഫസ്റ്റ് ട്രൈ അല്ലേ പാനിപൂരി?
എന്റെ മോളെ ഒരു പ്രശ്നം
കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. പക്ഷെ ഇതിനും എല്ലാ ഇതും ഇല്ല. അതിനകത്ത് നോക്കി കഴിച്ചു നോക്ക്.
എങ്ങനെ ഇത് കുടിക്കാ?
കഴിക്ക് കഴിക്ക്.
എനക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ തരുമോ?
എങ്ങനെയുണ്ട്? ഇഷ്ടായില്ല?
എന്തൊരു എക്സ്പ്രഷൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ.
മാറി ഇരുന്നിട്ട് മാറി ഇരുന്ന് ഐസ്ക്രീം കഴിക്കാം.
എവിടുന്ന് വാങ്ങിച്ച ആടെ പോയിരിക്കാവാ.
ഇവിടെ ഇവിടെ ഞങ്ങളെ കറക്കം കഴിഞ്ഞു ഗായ്സ്.
കൊറേ തിന്നു, പിന്നെ കൊറേ കണ്ടു.
ഇന്ന് രാത്രി അറിയാ തിന്നേനൊക്കെ എന്താ എഫക്റ്റ്. എങ്ങനെയുണ്ടായിരുന്നു ശിവ?
ബേൽപൂരി, ബജ്ജി, കോളിഫ്ലവർ പാനിപൂരി. കുപ്പിവളക്കാരൻ ചൂടായി. Sapthami ഡീൽ ചെയ്തു, Sapthami ഡീൽ ചെയ്ത്.
എടി ഓൻ ഇങ്ങോട്ടല്ലല്ലോ, നമ്മൾ അങ്ങോട്ടല്ലേ ചൂടായേ.
ഓറ് ഇങ്ങോട്ട് വെറുതെ ചൂടായി, അപ്പൊ ഇവള് മാസാക്കി.
ആ അതല്ല, കസ്റ്റമറോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പറയില്ല, ഞാനത് പഠിപ്പിച്ചു കൊടുത്തു.
ഞങ്ങള് വാങ്ങൂലെന്ന് വെച്ചോളൂ, സീനായി.
ഞങ്ങളങ്ങനെ കോളേജിലെത്തി, കോളേജിലേക്ക് തിരിച്ചെത്തി.
Mission success.
എന്ന് നല്ല കുട്ടികൾ എല്ലാരും പോയി. ഞാൻ നേരത്തെ ഉച്ചക്ക് പോയതിനെ കൊണ്ട് നേരത്തെ വരാൻ പറ്റി.
അതെ, കുലസ്ത്രീകൾ 6 മണിന് മുന്നേ വീട്ടിൽ കയറാൻ പോവുകയാണ്.
ആ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം.
അതെ, എല്ലാരും വീട്ടിൽ പോകുമ്പോ ഞങ്ങൾ കോളേജിലേക്ക് തിരിച്ചു പോകുന്നു.
അങ്ങനെ ഫുഡ് കഴിക്കുന്ന വ്ലോഗ്. അല്ല, കോളേജിലേക്കല്ല, ഞങ്ങളുടെ റൂമിലേക്ക്.
ആ സോറി, റൂമിലേക്ക് തിരിച്ചു പോകുന്നു.
അന്നേരം ഒന്ന് ഫുഡും കൂടി കഴിക്കാം. ഫുഡ് കഴിക്കുന്നു കൂടി കഴിഞ്ഞാൽ ഈ വ്ലോഗ് എൻഡ് ചെയ്യും. സംസാരിക്കാനാകുന്നില്ല, കിതച്ചിട്ട്.
കിതയ്ക്കുന്നു.
അയ്യോ, ഇനി ഒരു ബീട്രൂട്ടോ കടലപ്പൊടിയോ എന്തേലും.
മൈദയോ പത്തിരിപ്പൊടിയോ എന്തേലൊക്കെ മൊത്തം വെക്കണം.
അപ്പം ഫുഡും കൂടി കഴിഞ്ഞാൽ ഈ വ്ലോഗ് എൻഡ് ചെയ്യും. ഇതിൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതിനെ കൊണ്ട് എല്ലാ ഷോപ്പിലും പാട്ടുണ്ട്.
കോപ്പിറൈറ്റ്.
അന്നേരം ഏറൊന്നും എടുക്കാനാകുന്നില്ല. അതുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല.
പാനിപൂരി വയറ്റൊന്നും കുഴപ്പമുണ്ടാവില്ലേക്കും പോലെ.
പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ, കുറേ ആൾക്കാർ കൂടി പോകുമ്പോൾ.
അതെ,
മഴ പെയ്യുന്നുണ്ട്.
ചാറുന്നുണ്ട്.
കോടെടുപ്പിക്കാം.
ഓ,
ആ, അപ്പൊ ഫുഡ് കഴിക്കട്ടെ ഗായ്സ്.
ഇന്നൊരു സിംഗിൾ പീസ് ബിരിയാണി.
ആടെ ഫിനിഷായി.
മന്തിയോ?
ഞാനും കുറച്ചും കൂടി ബാക്കി.
മന്തി വേണ്ട, മന്തി വേണ്ട, വേണ്ട വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട.
ഞാൻ വീഡിയോ ഒക്കെ എനിക്ക് കടകട കടകട കടകടന്നല്ലേ.
നാരു പാട് പാട്.
നാരു എന്താ കൊട്ടുന്നില്ലേ? നാരു കൊട്ടു നാരു.
ഹലോ ഗൈസ്, ഇന്ന് എക്സാമിന് മുന്നോടിയുള്ള 10 ദിവസത്തെ സ്റ്റഡി ലീവ് തുടങ്ങാണ്.
Sapthami Sapthami.
അപ്പോൾ അതിന് മുന്നേ ഉള്ള എന്താണ് ഫുഡടിയാണ് ഇനി നടക്കാൻ പോകുന്നത്.
ഒരു എക്സാമിന് മുന്നേ.
ഏ ഏ.
എന്താണ്?